ഉണ്ണി മുകുന്ദന് ഭാഷാതീതമായ സ്വീകാര്യത നേടിക്കൊടുത്ത ചിത്രമാണ് മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ എത്തിയ ചിത്രം ആക്ഷൻ സിനിമാ പ്രേമികൾ ഏറ്റെടുത്തിരുന്നു. ആക്ഷൻ രംഗങ്ങളിലെ മികവിന് ഉണ്ണി മുകുന്ദനും ഏറെ കയ്യടി നേടി. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആക്ഷൻ ഡയറക്ടറായ കലൈ കിങ്സണിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഉണ്ണി മുകുന്ദൻ മലയാള സിനിമയ്ക്ക് വേണ്ടിയുള്ള ആളല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടിയുള്ള ആളുമല്ല. നേരെ മാർവെലിൽ പോയി ജോയിൻ ചെയ്യേണ്ട ആളാണ്. എന്ത് തരത്തിലുള്ള ഷോട്ട് വന്നാലും ഗംഭീരമാക്കും ഉണ്ണി. ആക്ഷൻ സീനുകൾ ചെയ്യുന്നതിനിടെ ഹീറോയിസത്തിന്റെതായ സ്വാഗും അദ്ദേഹം നഷ്ടപ്പെടാതെ നോക്കും. മുൻകൂട്ടി റിഹേഴ്സലിനുള്ള സമയമൊന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എല്ലാം സ്പോട്ടിലാണ് ചെയ്തിരുന്നത്. ലൈറ്റിംഗ് സെറ്റ് ചെയ്യുന്ന സമയമായിരുന്നു ഞങ്ങളുടെ റിഹേഴ്സൽ സമയം. Intro scene, staircase fight, interval, climax ഫൈറ്റുകൾ ഇവയ്ക്കൊന്നും മുൻകൂട്ടിയുള്ള റിഹേഴ്സൽ ഇല്ലായിരുന്നു. നിറയെ സിനിമകളുള്ളതിന്റെ തിരക്കിൽ എനിക്ക് ഡേറ്റ്സ് ഇല്ലായിരുന്നു. മാർക്കോ ചെയ്യാൻ സാധിക്കുമോ എന്നും സംശയമുണ്ടായിരുന്നു. ലൊക്കേഷനിൽ എത്തിയതിനു ശേഷമാണ് ഫൈറ്റ് സീനുകളുടെ പ്ലാനിംഗ് തന്നെ ചെയ്തിരുന്നത്. എന്നാൽ അതിന്റെ ഉള്ളടക്കം സംബന്ധിച്ച പ്രധാന കാര്യങ്ങൾ സംവിധായകനുമായി നേരത്തെ ഫോണിലും നേരിട്ടുമായി സംസാരിച്ചിരുന്നു, kalaikingson പറയുന്നു. അതേസമയം മാർക്കോ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടിയിലേറെ നേടിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.